അപ്പൊ ടയർ കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഞാൻ ആ കാര്യം കൊണ്ട് വർക്ക്ഷോപ്പ് പണി തന്നെ ചെയ്യേണ്ടി വരും.
ആ മറ്റേ അതായത് പെരിന്തൽമണ്ണ കോഴിക്കോടേക്ക് പോണ ബസ്സാണ്. മുമ്പത്തെ ടയറാണ് തെറിച്ചത്. അപകടങ്ങളൊന്നുമില്ല. ഇത് കാരണം മണിക്കൂറുകളോളം ഗതാഗതക്കാരെ വലിയ സംഖ്യ വിദ്യാർത്ഥികൾ ഓരൊക്കെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ മുൻചക്രം ഊരിത്തെറിച്ച അപകടം. നിറയെ യാത്രക്കാരുമായി പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഒഴിവായത് വൻ ദുരന്തം. ബസ് പാലത്തിൽ കുടുങ്ങിയതോടെ മണിക്കൂറുകളോളമാണ് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടത്. ക്രെയിൻ ഉപയോഗിച്ച് വാഹനം പാലത്തിൽ നിന്നും നീക്കിയ ശേഷമാണ് ഗതാഗതക്കുരുക്ക് ഒഴിവായത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടത് മണിക്കൂറുകളോളമാണ് ഗതാഗതം കുരുക്കിലാക്കിയത്. നിറയെ യാത്രക്കാരുമായി പാലക്കാട് ഭാഗത്തു നിന്നും കോഴിക്കോടേക്ക് പോയ സ്വകാര്യ ബസിന്റെ മുൻചക്രം മേൽപ്പാലത്തിൽ വെച്ച് ഊരിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ബസിന്റെ മുൻചക്രത്തോട് ചേർന്നുള്ള ബോഡി ഭാഗം ഭാഗികമായി തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കേറ്റില്ല. അപകടത്തെ തുടർന്ന് ബസ് പാലത്തിൽ കുടുങ്ങിയതോടെ ഇതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകളോളമാണ് കുരുക്കിലായത്. മേൽപ്പാലത്തിൽ വാഹനങ്ങൾ കുരുങ്ങിയതോടെ ദേശീയപാത വഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. പെരിന്തൽമണ്ണ പോലീസും ട്രാഫിക് യൂണിറ്റും ഏറെ പണിപ്പെട്ടാണ് കനത്ത ചൂടിലും ഗതാഗതം നിയന്ത്രിച്ചത്. പെരിന്തൽമണ്ണ നഗരത്തിലും വാഹനങ്ങൾ കുരുങ്ങിയത് യാത്രക്കാരെ വലച്ചു. നീറ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകൾ എഴുതാനെത്തിയവർ ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ടതോടെ വിദ്യാർത്ഥികൾ വാഹനങ്ങളിൽ നിന്നിറങ്ങി മേൽപ്പാലത്തിലൂടെ പരീക്ഷാ കേന്ദ്രങ്ങളിലെത്താൻ ഓടിപ്പോകുന്നതും കാണാമായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് ഇതുവഴി ആംബുലൻസുകൾ കടന്നുപോയത്. ആശുപത്രി ആവശ്യങ്ങളുമായി വന്നവരെ എം ഇ എസ് മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചുവിട്ടു. ഓരോടം പാലം വഴി വന്ന വാഹനങ്ങൾ നാട്ടുകാർ വലമ്പൂർ റൂട്ടിലൂടെ വഴി തിരിച്ചുവിട്ടു. വേനൽ ചൂടിൽ മണിക്കൂറുകളോളം വാഹനങ്ങളിൽ കുടുങ്ങിയവർക്ക് അവധി ദിവസം ദുരിതം നിറഞ്ഞതായി. വിവാഹാവശ്യങ്ങൾക്കായെത്തിയ വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ടു. ക്രെയിൻ ഉപയോഗിച്ച് പാലത്തിൽ കുടുങ്ങിയ ബസ് നീക്കിയ ശേഷമാണ് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായത്. CHANNEL ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി.
രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.